വായിച്ചിട്ട് തൗറാത്തും ഇഞ്ചീലും എന്താ അവർ കൂടുതൽ വായിക്കുക? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹത്താണ് തൗറാത്തിലും ഇഞ്ചീലും കൂടുതലുള്ളത്. വേറെന്താ? തൗറാത്തിന്റെ ഇഞ്ചീലിന്റെയും ഏത് പേര് മറിച്ചാലും ഏത് വിവരങ്ങൾ പറഞ്ഞാലും ഈ വിഷയങ്ങൾക്കൊക്കെ ഇനി പൂർണ്ണമായ വിവരം ആര് തരും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തരും. അതാണ് അതിൽ പറയുന്നത്. അതുകൊണ്ടല്ലേ ഈസാ നബി അലൈഹി സ്വലാം ഇവിടെ പ്രചരണം നടത്തിയപ്പോ മുബശ്ശിറൻ ബി റസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, ഞാൻ നിങ്ങളോട് എന്റെ ഇഞ്ചിയിൽ പറയാൻ വേണ്ടി മാത്രം വന്നതല്ല, ശേഷം ഒരു റസൂല് വരുന്നുണ്ട്, ആ റസൂലിന്റെ സുവിശേഷ വാർത്ത അറിയിക്കാനും കൂടിയാണ് ഞാൻ വന്നത്. ആ റസൂലിനെ ആകാശലോകത്ത് വിളിക്കുന്ന ഏറ്റവും പ്രസിദ്ധമായ നാമമാണ് ഇസ്മുഹു അഹ്മദ്. അതും പരിചയപ്പെടുത്തിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് ഇഞ്ചീലിലൂടെയും തൗറാത്തിലൂടെയും ഏറെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഖുർആൻ അത് രണ്ടും പ്രത്യേകം എടുത്തു പറഞ്ഞ് തങ്ങളെപ്പറ്റി വിശേഷിച്ചപ്പോ അള്ളാഹു പറഞ്ഞു മക്തൂബൻ ഇൻദഹും ഫി തൗറാത്തി വൽ ഇൻജീൽ. ഇത് സാധാ നബിയല്ല, തൗറയിലും ഇഞ്ചീലിലും അള്ളാഹു നേർക്ക് നേരെ പരിചയപ്പെടുത്തിയ നബിയാണ്. തൗറയും ഇഞ്ചീലൊക്കെ വായിക്കാൻ പറയും, വായിച്ചോളി വായിച്ചോളി, നിങ്ങൾ കണ്ട തൗറാത്തും നിങ്ങൾ കണ്ട ഇഞ്ചീലും അല്ല. എന്നിട്ട് ഒരു തൗറാത്തും ഇഞ്ചീലും വായിക്കുമ്പോൾ 30,000 ആളുകൾ ഇങ്ങോട്ട് വരും. ഇതിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു. മഹ്ദി ഇമാം വഴി കാണിച്ചു കൊടുക്കുക, അവിടെയാണ്, ഇവിടുന്ന് എടുക്കി, കുഴിച്ചെടുക്കി. അതങ്ങളെ കാണണമെങ്കിലുള്ള ഒരു കാഴ്ചപ്പാട് വേണ്ടേ? അപ്പൊ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ടിട്ടും വിശ്വാസത്തിന്ന് പിന്തിരിയുന്ന ആൾക്കാർ പിന്നെ വരുമോ? വരും. അത് മറ്റാള് വരും, ദജ്ജാല്. അയാൾ അത്ഭുത സിദ്ധിയിൽ ഇവിടൊക്കെ ഇങ്ങനെ റെഡിയായി നിന്ന് ശരിക്കും ഇങ്ങോട്ട് ഈമാൻ ഉറക്കാത്ത കുറെ ആൾക്കാരില്ലേ, അയാൾ അത്ഭുതങ്ങളിലും മറ്റുമൊക്കെ വീണ്ടും അങ്ങോട്ട് പാഞ്ഞു പോകും. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭൂമി മൊത്തം ജനങ്ങളൊക്കെ ഹലാലും ഹറാമും മനസ്സിലാക്കി ഏറ്റവും നല്ല സന്തോഷത്തോടുകൂടെ ഭരിക്കും. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അബൂ ജാഫറുൽ ബാഖിർ റളിയല്ലാഹു അൻഹു അഹ്ലുബൈത്തിൽ വലിയൊരു മഹാനാണ്. മഹാനവർകൾ പറഞ്ഞു, ഈ ദീൻ കാര്യം ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ പ്രായമുള്ള ഒരു കുട്ടി കൈകാര്യം ചെയ്യുന്ന ഒരു കാലം വരാനുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ള അള്ളാഹു വലിയ ഇൽമ് നൽകി അനുഗ്രഹിച്ച ഒരു കുട്ടി വരും എന്നവർ പറഞ്ഞു. ഏറ്റവും ചെറിയ ചെറുപ്പക്കാരൻ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു 7 വർഷമാണ് ഭരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതെപ്പോഴാണ് തുടങ്ങുന്നത്? ചില മഹാന്മാരൊക്കെ എഴുതി വെച്ചു 30-ന്റെയും 40-ന്റെ ഇടയിലാണ്. ചിലർ ആകെയുള്ള പ്രായം 40 എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ തന്നെ, യുവത്വത്തിന്റെ ചുറുചുറുക്കിൽ തന്നെ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വന്ന് വിശദീകരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും. നല്ല ഉയർന്ന ഒരേ രൂപത്തിൽ പൊക്കമുള്ള നല്ല സൗന്ദര്യമുള്ള യുവാവ്. യസീലു ശഅറുഹു വലാ മൻകിബൈ, മുടിയൊക്കെ ഇങ്ങനെ ചുമലിലേക്ക് ഇങ്ങനെ കുറച്ച് താഴ്ന്നിട്ടുണ്ടാകും.
നൂറു വജ്ഹിഹി സവാദ ശഅരിഹി, മുടിയുടെ കറുപ്പിനേക്കാൾ മുഖത്തിന്റെ പ്രകാശം മുകളിലുണ്ടാകും. കറുത്ത മുടിയല്ല കൂടുതൽ പ്രകാശിക്കുന്നത്, മുഖത്തിന്റെ പ്രകാശമാണ്. വല്ലാത്ത പ്രകാശം. സവാദ് ശഅരിഹി വലിഹിയത്തി വറഅസിഹി, മൂന്ന് ഭാഗത്തെയും മുടി കറുത്തിട്ടാണ്, നന്ന ചെറുപ്പാണ്. പക്ഷേ അതിനേക്കാളും മറികടക്കുന്ന പ്രകാശമാണ് അവിടുത്തെ മുഖത്തുണ്ടാവുക എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതി വെച്ചത് കാണും. അപ്പൊ ആ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ വരവുമായി ബന്ധപ്പെട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തെ മുന്നറിയിപ്പ് നൽകി. ഏറ്റവും നല്ല സന്തോഷമുള്ള കാലം, ജനങ്ങൾക്ക് ജീവിക്കാൻ ഏറ്റവും നല്ല സന്തോഷവും സംതൃപ്തിയുമുള്ള കാലം, ആകാശത്തും ഭൂമിയിലുള്ള ആളുകൾ ഇത്ര സന്തോഷിക്കുന്നൊരു കാലം വേറെയില്ല എന്ന് ജനങ്ങളൊക്കെ കാത്തിരിക്കുന്ന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിനെ പറ്റി പഠിപ്പിച്ചു. നമ്മളത് ചുരുക്കി ഒന്ന് വിവരിച്ചതാണ്. കൂടുതലായി പഠിക്കാൻ അല്ലാഹു ജല്ല ജലാലുഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ സദസ്സ് അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ വരവിനോടനുബന്ധിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ഈ ഉമ്മത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നിന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയുടെ കൂടെ നിന്നുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി, അതിന്റെ പ്രസരണത്തിന് വേണ്ടി കഴിവിന്റെ പരമാവധി അധ്വാനിക്കുകയും വേണ്ട സേവനങ്ങളൊക്കെ നിർവഹിക്കുകയും അതോടൊപ്പം ഈ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നിന്ന് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിനെ സഹായിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളും അവസ്ഥകളൊക്കെയുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് പിന്നീട് അടുത്തു വരുന്ന ചർച്ചകളിൽ ആ വിഷയങ്ങളൊക്കെ പറയാം. ഈസാ നബി അലൈഹിസ്സലാം ആ കുറച്ച് ഉടനെ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വന്ന് ഏറെ വൈകാതെ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുന്ന വിഷയങ്ങളൊക്കെ നാളത്തെ വിഷയത്തിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു നമ്മുടെ ഈ സദസ്സ് പൂർണ്ണാർത്ഥത്തിൽ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം ഇൽമു പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അത് പകർത്തിക്കൊടുക്കാനും മറ്റുള്ള ആളുകൾക്കത് ബോധ്യമായ ജീവിതത്തിൽ അമൽ ചെയ്യാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ സദസ്സ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. 2-3 സ്വലാത്ത് ചൊല്ലി ഇൻഷാ അള്ളാഹ് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? നാളെ നേരത്തെ തുടങ്ങും. ഒന്നെണീറ്റുന്നാൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.